സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരായ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മുസ്ലിം ലീഗ് തളിപ്പറമ്പ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ റാലിയും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. ലഹരിരഹിത ജീവിതം നിത്യഹരിത ജീവിതം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന റാലി സയ്യിദ് നഗറിൽ നിന്ന് ആരംഭിച്ച് കാക്കത്തോട് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
സാറേ പേടിയാണ്. സ്വന്തം മക്കൾക്ക് ഡോറ് തുറന്നു കൊടുക്കാൻ പ്രബുദ്ധ കേരളത്തിലെ അമ്മ ഉമ്മമാർക്ക് പേടിയാവുന്ന കാലം. ഈ കാലത്തെ സൃഷ്ടിച്ചത് മാരകമായ ലഹരിയാണ്. പ്രിയമുള്ളവരെ, MDMും മാരകമായ വിഷവിത്തുകളെ ചില്ലെന്നും ഐസെന്നും.
സമാപനത്തോടനുബന്ധിച്ച് ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. കേരളത്തിൽ അടുത്ത കാലത്തായി രാസമയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗം വലിയ തോതിൽ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഈ വിപത്തിനെതിരെ ബോധവൽക്കരണവുമായി ബഹുജന റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ നൽകുന്ന പ്ലക്കാർഡുകളും ടാബ്ലോകളും റാലിയിലുണ്ടായി. Allamkulam Mahmood, PK Zubair, K Muhammad Basheer, KV Muhammad Kunhi, P Muhammad Iqbal, CPV Abdulla, PP Muhammad Nisar തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. വനിതാ ലീഗ് പ്രവർത്തകരും റാലിയിൽ അണിനിരന്നു.